കപ്പ.
മുട്ടി നട്ടാലും മറ്റേ പോലെ വിളവ് ഉണ്ടാവും എന്നുള്ള.
ആ ആ ആ അത് ഈ ചോട്ടിലൊരെണ്ണം അടന്നു പോയിട്ടുണ്ട് കേട്ടോ.
ആ,
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കമ്പിളികണ്ടം തെള്ളിത്തോടിൽ ചേല നിൽക്കുന്ന തടത്തിൽ മത്തച്ചേട്ടന്റെയും ലാലിച്ചേച്ചിയുടെയും അടുത്താണ്. കപ്പ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായോ?
വർഷങ്ങളായതാ.
ആ, എന്തെല്ലാം ഇനം കപ്പയാ ചെയ്യാറ്?
രാമൻ കപ്പയുണ്ട്, ആമ്പക്കാടനുണ്ട്, പിന്നെ വെള്ളത്തണ്ടനുണ്ട്.
ആ ആ ആ
ആ, അങ്ങനെ.
ഇതൊക്കെ ഇപ്പൊ നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പം നട്ടിട്ട് 9 മാസമായി. പറിക്കാറാവുന്നേ ഉള്ളൂ.
പറിക്കാറാവുന്നുള്ളൂ.
ആ, ജനുവരി ഒക്കെ ആകുമ്പോഴേ പറിക്കാറാവുള്ളൂ.
എങ്ങനെ ഒരു ചോട്ടിൽ നിന്ന് എന്തോരമൊക്കെ ആദായം കിട്ടും?
നല്ല വിളവാണെങ്കിൽ ഒരു 2 കിലോ ഒക്കെ കിട്ടും.
ആ ആ അത് ശരി. 20 കിലോ വരെയൊക്കെ കിട്ടും അല്ലേ?
ആ, നല്ല വിളവ്.
ഈ എല്ലാ എലിശല്യം എന്തെങ്കിലും ഉണ്ടോ?
എലിശല്യം ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ആ,
അപ്പൊ എങ്ങനെയാ വലയൊക്കെ കെട്ടി?
വല കെട്ടുന്ന മുള്ളൻ കയറാതെയാ.
മുള്ള കയറാതെയാണല്ലേ?
ആ, എലിയെ വല കെട്ടിയാലൊന്നും എലിയെ തടയാൻ പറ്റുകയില്ല.
എന്താ വളമിടുന്നേ കപ്പയ്ക്ക്?
അത് കപ്പ ഉടലെടുത്ത് അത് അന്നേരം തന്നെ ആ മണ്ണിനകത്ത് ചാരവും ചാണകവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അതിനെ കുഴിയിലിട്ട് ഇളക്കി ഉടലാക്കും. എന്നിട്ട് അതിൻ്റെ മേലെ തണ്ട് നടുന്നത്.
അത് ശരി. ആട്ടുകാശം ഇട്ട് കൊടുക്കുന്നേ, അല്ലെങ്കിൽ ചാണകം ഇടാം.
ആട്ടും കാഷ്ടോ. ആ,
ഈ കപ്പ നടുന്ന രീതിക്കൊക്കെ വ്യത്യാസമുണ്ടോ? ഇതൊക്കെ എങ്ങനെയാ?
ഇല്ല ഇല്ല, സാധാരണ രീതിയിൽ തന്നെ ഉടൽ കൂട്ടിയിട്ട് അതിന് മേലെ ഇങ്ങനെ തണ്ട് നടുന്നു.
ഇത് തണ്ട് നട്ടത്? ആ ആ അല്ലാതെ കപ്പയുടെ മുട്ടി നടാറുണ്ടോ?
മുട്ടി നട്ട് പരീക്ഷിച്ച് നട്ടിട്ടുണ്ട്.
ഉണ്ട്.
ആ, വിളവെടുത്തിട്ടുണ്ട്.
ആ അതെന്താണ് സാധാരണ ഈ കമ്പ് നടുന്നേക്കാളും കൂടുതൽ ആദായം കിട്ടുമോ?
ആ, അതുപോലെ തന്നെ കിട്ടും. അത് കൂടുതലായിട്ടൊന്നുമില്ല.
ആ
നമ്മ അങ്ങനെ അത് ഒത്തിരി അങ്ങനെ നട്ടിട്ടില്ല. ഇങ്ങനെ പരീക്ഷണാർത്ഥം നട്ട് പറിച്ചിട്ടുണ്ട്.
ആ
മറ്റേ പോലെ തന്നെ വിളവ് കിട്ടും.
അങ്ങനെ പറഞ്ഞാൽ നമുക്ക് പറിച്ചാലോ?
ആ, ഇന്നിപ്പോ ഉണ്ടൊരെണ്ണം നമുക്ക് കാണാൻ.
ആ, എന്നാ നമുക്ക് പോയി പറിക്കാം. ആ ഓക്കെ. അപ്പൊ പുതുതായിട്ട് ഇപ്പൊ കപ്പ നട്ടിട്ടുണ്ട്.
ആ
തണ്ട് നട്ട് പരിപാലിച്ചിട്ടുള്ള കപ്പയുണ്ട്.
ആ, നട്ട്. ആ
ആ പിന്നെ ആ ഇതാണെന്ന് തോന്നുന്നു മുട്ടി നട്ടേക്കുന്നത് അല്ലേ?
ആ, ഇതാണ് മുട്ടി.
ആ ആ
ഇത്
ആ ആ ആ
ആദ്യത്തെ നമ്മൾ വെട്ടിക്കളഞ്ഞ, നമ്മൾ കളയുന്ന മുട്ടികൾ.
ആ
ആ, ഇതതിൻ്റെ താഴോട്ടുള്ളത്.
അത് ശരി, അത് ശരി.
മറ്റേ നമ്മൾ സാധാരണ നടുമ്പോൾ ഇങ്ങനത്തെ ഇത്രയും ഒരു തണ്ടല്ലേ നടുന്നത്.
ആ ആ തണ്ട് മുറിച്ചാ നടാറ്. അതെ.
അതാ കിഴങ്ങ് വെട്ടിയെടുത്തിട്ട് മുട്ടി അങ്ങ് നട്ടു.
ആ മുട്ടി അങ്ങ് നടും.
ആ,
ആ അപ്പൊ തന്നെ അപ്പൊ ഉടനെ തന്നെ നടുവോ നമ്മൾ പറിച്ചെടുത്ത?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ സമയമാകുമ്പോഴേ നടുള്ളൂ.
ആ
നമ്മൾ ഈ കുമ്പക്കപ്പയൊക്കെ ആകുമ്പം വേനക്കല്ലേ പറിക്കുന്നത്.
അതെ
പിന്നെ പുതുമഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴാണല്ലോ കപ്പ നടുന്നത്.
അതെ.
ആ തണ്ട് അവിടെ സൂക്ഷിച്ചു വെച്ചേക്കും.
ആ ഇതെന്ത് തണ്ടാ?
ഇതോ, ഇതിന് പ്രത്യേക പേര് ഇല്ല.
ആ അറിയില്ല. വെള്ളത്തണ്ടാണല്ലേ?
ആ, വെള്ളത്തണ്ട്.
ആ കയ്പില്ലാത്ത കപ്പയാണ്.
ചെറിയ കയ്പുണ്ട്. ചാണകപ്പൊടിയൊക്കെ കൂടുതൽ ഇടുന്ന കാരണം ചെറിയൊരു കയ്പ് കാണും.
ആ ആ ചാണകപ്പൊടി ഇട്ട കയ്പുണ്ടാവും അല്ലേ?
ആ, ചാണകപ്പൊടി കൂടുതൽ ഇട്ടാൽ.
ആ അപ്പൊ നമ്മൾ മുട്ടി നട്ട ഒരു കപ്പ പറിക്കാൻ പോവാണ്.
ആ ആ, കൂടെ അനുകൂലമായിരിക്കണം കേട്ടോ, നല്ല വിളവേ.
ആ മത്തച്ചൻ
ഇങ്ങോട്ട്
നോക്കാം, നീ അങ്ങോട്ട് നോക്കാം.
ആ ആ ആ ആ ആ
ആ ഇങ്ങോട്ടല്ല, അത് ഒടിഞ്ഞു പോകും. ആ മണ്ണങ്ങ് കുത്തി.
അത് മതി.
ആ ഇതാണ് മുട്ടി നട്ട് പറിച്ച കപ്പ.
മുട്ടി നട്ടാലും മറ്റേ പോലെ വിള ഉണ്ടാവും എന്നുള്ള.
ആ ആ ആ അത് ഈ ചോട്ടിലൊരെണ്ണം അടന്നു പോയിട്ടുണ്ട് കേട്ടോ.
ആ
ആ അത് വേണം.
അത് എടുക്കണ്ടേ, അത്രയും മതി.
ആ ആ ആ
അല്ല, നമ്മളത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടേ.
ആ അത് ശരിയാണ്. അപ്പൊ മുട്ടി നട്ട് നമുക്ക് കപ്പ വിളവെടുക്കാം അല്ലേ?
ആ ആ മുട്ടി നട്ടാലും ഉണ്ടാവും എന്നുള്ളതാ.
അതെ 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 അതെ.
നേരത്തെ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ ഇതിപ്പോ നമ്മൾ കപ്പ പറിച്ചിട്ട് ഈ കിഴങ്ങെല്ലാം ഇങ്ങ് വെട്ടിയെടുക്കുമല്ലോ. എന്നിട്ട് ആ വെട്ടിയെടുത്ത് വെച്ചിട്ട് ഇത് ഇങ്ങനെ കൊണ്ട് ആ ബാക്കി നിൽക്കുന്നത് ഒന്ന് ചെത്തി മിനുക്കിയിട്ട് ഉടലയിലോട്ട് നട്ടു.
നടുക. ഇനിയിപ്പോ വീണ്ടും രണ്ടാമത് ഇനിയിപ്പോ നടാൻ പറ്റില്ല, കൊള്ളില്ല.
ആ ഇനി ഇത് കൊള്ളുകയില്ല.
അപ്പൊ ഒരു തവണ ആദ്യം വിളവെടുത്തതിന് ശേഷം നമുക്ക് നടാം അല്ലേ?
ആ.